അസ്സാമലൈക്കു വരഹമുല്ലാ വിബർകാത്തഹു ഇന്ന് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ കുമ്മനും ഉസ്താദിൻ്റെ തന്നെ നിസാമുദ്ദീൻ ഉസ്താദിൻ്റെ തന്നെ നല്ലൊരു വീഡിയോയാണ് ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത് അതിൽ ഉസ്താദ് പറയുന്നത് നമ്മൾ എപ്പോൾ വീട്ടിലേക്ക് കയറുമ്പോളായാലും എപ്പോൾ വീട്ടിലേക്ക് നമ്മൾ കയറുമ്പളായാലും ഈ ഒരു തുക ചെല്ലി കഴിഞ്ഞാൽ ആ വീട്ടിൽ ഒരു പ്രയാസങ്ങളും ഒരു വിഷമവും ഉണ്ടാവില്ല എന്നാണ് ഉസ്താദ് പറയുന്നത് നിങ്ങളത് ചൊല്ലി നോക്കൂ നമുക്ക് അത് ചെല്ലിയായിട്ട് അനുഭവം ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണം കുമ്മന ഉസ്താദിൻ്റെ നല്ലൊരു പ്രഭാഷണമാണ് നമുക്ക് എന്തായാലും എല്ലാവർക്കും നല്ല അറിവുള്ള ഒരു ഉസ്താദാണ് ഇൻഷാല്ല ഈ വീഡിയോ കണ്ടിട്ട് ഇനി വരാം ആ വീട്ടിനുള്ളിലേക്ക് പിന്നീട് നമ്മൾ കടക്കുകയാണ് കടക്കുന്നു പറയുകയാണ് വീട്ടിനുള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ നീ ഒരു പ്രാർത്ഥന ബിസ്മില്ലാഹി അലൈക നിർവഹിക്കനെ

എല്ലാവരും ആരോടെ ബിസ്മില്ലാ പറ ഇത് പറഞ്ഞുകൊണ്ടാകണം വീട്ടിനുള്ളിലേക്ക് പ്രവേശിക്കേണ്ടത് ഇതൊക്കെ എന്തിനാ പറയുന്നത് പഠിച്ചിട്ട് വീട്ടിൽ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞു തിരിച്ചു ചെല്ലുമ്പോ ഇത് പറയണം അതിനു വേണ്ടിയാണ് അതുകൊണ്ടാ ഒന്നും കൂടെ പറഞ്ഞേ വിസ്മില്ലാന്ന് വലഞ്ഞല്ലോന്നല്ല നമ്മള് പറയും

വീട്ടിലേക്ക് കയറിയാൽ ഉടനെ ഒരു സൂറത്ത് ഓതണം മാത്രീട്ടിലേക്ക് വീട്ടിൽ പിന്നെ നല്ല സുഖമായിരിക്കും ആ വീട്ടിൽ ഒരു സ്വസ്ഥതയുണ്ട് സമാധാനം ഇല്ല എന്ന് പറയുന്നില്ലേ അത് മാറിക്കിട്ട് സമാധാനം ചെയ്തു നോക്കി ഇന്ന മുതൽ നിങ്ങൾ വായത് കഴിഞ്ഞ് വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ഒരു സൂറത്തു ലഹ്ലാസ് ഒറ്റവട്ടം ഓടിയാൽ മതി ട്ടാണ് വീട്ടിനുള്ളിലേക്ക് ഒരു വീട് പുതുതായിട്ട് കുടിയിരിക്കുക അല്ലെ കുടിയിരിക്ക പരിപാടി നടക്കുന്നുണ്ട് അങ്ങനെ തണുപ്പ് കത്തിക്കുന്ന സമയത്ത് അതിനു മുമ്പ് എല്ലാവരും കൂടി ശുദ്ധിയുള്ള എല്ലാവരും കൂടി സൂറത്ത് കുറേ മോശം പ്രാവശ്യമാണ് വീടൊക്കെ കഴിഞ്ഞപ്പോ പത്ത് കൊല്ലായി താമസം തുടങ്ങി ഇനിയിപ്പോ ആർക്കെങ്കിലും ഉപകാരപ്പെടുമല്ലോ ഞാനീ പറയുന്നു يا سورة قريش ودك بسم الله الرحمن الرحيم لإلاف في قريش فيهم رحلة الشتاء والصيف فليعبدوا رب هذا البيت الذي أطعمهم من جوع وآمنهم من خوف തങ്ങളുടെ കുടുംബത്തിന്റെ നാമമാണ് ആ നാമത്തിന്റെ സൂറത്ത് പാരായണം ചെയ്തുകൊണ്ട് വീട് നടത്തിയാല് ദാരിദ്ര്യം ഉണ്ടാവുകയില്ലാഹുവേ ഞങ്ങൾക്ക് നീ നൽകണേ അള്ളാ ഇതുവരെ സാധിച്ചില്ലല്ലോ ഇനി നാളെ രാവിലെ രാവിലെങ്കിലും വിസ്മയല് ചായനെത്തുമ്പോ അതിന്റെ പറക്കത്ത് വെച്ചിട്ടൊരു മൂന്ന് സുഹത്ത് മൂന്ന് പ്രാവശ്യം കുടിയിരിക്കുന്ന സമയത്താണെങ്കിൽ എല്ലാവരും കൂടി അത് ശ്രദ്ധിക്കാൻ അടുപ്പ് കത്തിക്കുന്ന പരിപാടി ഉണ്ടല്ലോ പാല് കാച്ചിരുന്ന പരിപാടി ആ അതിന് മുമ്പായിട്ട് തോന്നാൻ എന്നിട്ട് വേണം പാല് കാച്ചര് വീട്ടിനുള്ളിലേക്ക് കിടക്കുമ്പോൾ ശ്രദ്ധിക്കണേ വലത് കാലു വെക്കാൻ മടിക്കരുതേ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഇടത് കാല് വെക്കാനും മടിക്കരുതേ പള്ളിയിലേക്ക് കേറുമ്പോ വലതു കാലു പള്ളി നിറങ്ങുമ്പോ ഇടത് കാലുകാല് ചെരുപ്പ് ധരിക്കുമ്പോ ഏത് കാലാണ് ഏ ഏത് കാലാണ് വലത് കാലു ഊരുമ്പഴും അപ്പൊ പള്ളിയിലേക്ക് ഒരാൾ കേറി എങ്ങനെ കയറി വലതു കാലു വെച്ച് കേറി ഇടത് കാല് വെച്ച് ഇറങ്ങാ ഒന്നും സ്ഥാന ഇത് ഞങ്ങൾ ഞങ്ങളാകെ കുഴപ്പിക്കുക ഞങ്ങൾ ഇത്രയും കാലമായിട്ട് ഇത് ചെയ്തിട്ടില്ല അതുകൊണ്ട് പ്രശ്നായിരിക്കും നാളെ മൂലം വേണേ ശ്രദ്ധിച്ചിട്ടുണ്ടോ ഇതുവരെ ആ അത്തരം ശ്രദ്ധിച്ചിട്ടുണ്ട് നമ്മളൊരു വാഴതിന്റെ സി വന്നിട്ട് തിരിച്ചു പോകുമ്പോ പത്ത് അമല് കിട്ടണം അതിനുള്ളത് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നു ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നാണ് ഇനിയാണ് വാത് ഇനി ശ്രദ്ധിക്കണം നല്ലതുപോലെ ഇനി അമലിനുള്ളത് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പോവാൻ അപ്പൊ എന്ത് ചെയ്യണം പണ്ഡിതന്മാർ പറയുന്നു ഇടതുകാർ വെച്ച് ചെരുപ്പിന്റെ മുകളിലേക്ക് ഒന്ന് ഇറങ്ങി അങ്ങ് നിൽക്കണം അല്ലെങ്കിൽ പള്ളിയിലെ വെളിയിലോട്ടായിക്കോട്ടെ പള്ളിയിൽ നിന്ന് ഇറങ്ങുന്നങ്ങനെ ഇറങ്ങേണ്ടത് ഇടത് കാര്യ ഇടത് കാര് കൊണ്ട് നിങ്ങരുത് ചെരുപ്പ് ചെരുപ്പ് കാരണം ചെരുപ്പിടണ്ടതാണ് വലതു കാലാറിടേണ്ടത് അത് ഷൂവോ ബാക്കിൽ കെട്ടൊക്കെ ഉള്ളാണെങ്കിൽ ഇരുന്നിട്ടായിട്ടുണ്ട് അങ്ങനെ അങ്ങനെയൊക്കെ ഇരുന്നിട്ട് വേണം ധരിക്കാൻ നിന്നുകൊണ്ടിങ്ങനെ ഒറ്റക്കാല ഡാൻസ് കളിക്കാൻ പാടില്ല അങ്ങനെ ഇടാൻ എനിക്ക് ബാലൻസ് ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും പോലും അങ്ങനെ വിധങ്ങളുടെ ചരിയക്കെതിരാണ് അതാണ് ഈ പാടില്ല എന്ന് പറഞ്ഞതിന്റെ അർത്ഥം മിസനങ്ങളുടെ അത് ചെയ്യുന്നവരല്ലേ സുന്നികൾ അപ്പൊ ഇടത് കാല് വെച്ച് ചെരുപ്പിന്റെ മുകളിലേക്ക് ഇറങ്ങി നിൽക്കുക നിന്നതിന് ശേഷം പിന്നീട് വലത് കാലും ആദ്യം കയറും അതിനുശേഷം ഇടത് കാലുകൂരുമ്പോ ആദ്യം ഇടത് കാല ഊരാൻ മടിക്കരുത് അത് ശ്രദ്ധിക്കണം ആദ്യം ഇടത് കാലി പിന്നീട് വലത് വലത് വലതൊക്കെ ചെയ്താണല്ലോ പിന്നെ സുന്നി എന്ന് പറയാൻ നിന്നെ കടത്തിവട്ടം വേറെ ആരും ഉണ്ടാവും ും ശ്രദ്ധിക്കൂല ബാത്റൂമിലേക്ക് കേറുമ്പോൾ ഓടിയൊക്കെ കയറുകയാണ് എന്നിട്ട് അവിടെ പോയി രണ്ട് സിഗരറ്റ് ഒന്നിപ്പുറത്തും വലിച്ചുകൊണ്ടിരിക്കാൻ മൂന്ന് ഹജ്ജി ചെയ്തിട്ടുണ്ട് വലിക്കൊരു കുറവുമില്ല അള്ളാഹു ഏത് കാലാണ് ചെരുപ്പിലിടുന്നത് ഒന്നുമില്ല ബാത്റൂമില് ഇനി എത്ര നല്ല ടൈൽ ഒപ്പിച്ച ബാത്റൂമാന്ന് പറഞ്ഞാലും ചെരുപ്പ് അതിനകത്തു വേണം ചില വീടുകളിലൊക്കെ നല്ല തൈലടിച്ചിട്ടുണ്ട് മനോഹരമായ രീതിയിലൊക്കെ സൗകര്യം ചെയ്തിട്ടുണ്ട് ഇനി വേണം ചെരുപ്പിട്ട് തന്നെയാണ് ടോയ്ലറ്റ് ഉപയോഗിക്കേണ്ടത് പരിശുദ്ധ പ്രവാചകന്റെ ശരിയാണ് അതങ്ങനെ തന്നെ ഉപയോഗിക്കും പഠിപ്പിച്ചു കാരണം നമ്മൾ കാണുന്നതാകുന്ന ഒന്നല്ല ബാക്ടീരിയ എന്ന് പറഞ്ഞാല് പരസ്യത്തിൽ പോലെ ഇങ്ങോട്ട് വന്നിട്ട് രണ്ട് കൈയും കാലും വെച്ചുകൊണ്ട് നിൽക്കുന്നില്ല അതല്ല ബാക്ടീരിയ നമ്മുടെ കണ്ണങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കാത്ത നിലയ്ക്കാതെ ഫംഗസുകൾ ഉണ്ടാകും ബാക്ടീരിയ ഉണ്ടാവും അതുകൊണ്ട് ചെരുപ്പ് ധരിച്ച് അസുഖങ്ങൾ പിടിപെട്ടിട്ട് പിന്നെ കടന്ന് കരഞ്ഞിട്ട് കാര്യമില്ല ആ ചെരുപ്പ് ഇറങ്ങുന്നതിന് മുമ്പ് വൃത്തിയാക്കി കഴുകിയിട്ട് ഒരു സൈഡിൽ ചാരിയോ എങ്ങനെ വേണമെങ്കിലും വെക്കാം മാറ്റി വെക്കാം ആ ചെരുപ്പൊന്ന് മാറ്റുകയും വേണം ചിലര് വീട് വെച്ചാന്ന് കൊണ്ടിട്ട് ചെരുപ്പാണ് അമ്പത്തിമൂന്ന് വർഷം കഴിഞ്ഞ എന്റെ വലിപ്പ് ഉപയോഗിച്ച ചെരിപ്പാണ് ഉസ്താദ് അല്ല ആ ചെരുപ്പ് കണ്ടാൽ തന്നെ പിന്നെ ബാത്റൂമിലോട്ട് തന്നെ കയറണമെന്നില്ല അങ്ങനത്തെ സൈസ് ചെരിപ്പുണ്ട് അത് പള്ളികളിലും ഉണ്ട് ചില പള്ളികളുണ്ട് നമ്മള് സ്വന്തം വാങ്ങിച്ചു വെച്ചതാകുന്ന ചെരുപ്പ് ഷൂ ഇട്ടുകൊണ്ട് ആ ബാത്റൂമിൽ കയറാൻ പറ്റൂല കമ്മറ്റിക്കാർ കഴിഞ്ഞിരിക്കുക ചെരുപ്പ് പുറത്തിടുക എന്നിട്ട് ഇവിടെ ഇട്ടോ ഇവിടെ നിന്ന് നടന്ന അപ്പുറത്ത് തന്നിട്ട് കുഷ്ഠരോഗം പിടിച്ചവനും പാണ്ടുപിടിച്ചവന്റെയും ചോറി ബാധിച്ചവന്റെ ഒക്കെ അവനൊക്കെ ഇട്ട് കൈമാറിയതാകുന്ന ചെരുപ്പുണ്ട് അവിടെ കിടക്കണം അത് ഇട്ടുകൊണ്ട് ബാത്റൂമിൽ കയറി തിരിച്ചിറങ്ങാൻ തിരിച്ചുവിടെ വരുമ്പഴത്തേക്ക് ഇവന്റെ കാല വട്ടച്ചോറിയ അല്ല വരാനുള്ള വന്നു ഇതൊക്കെ പള്ളികളിൽ നടക്കുന്ന സംഭവങ്ങളാണ് ഇതൊക്കെ കമ്മിറ്റി പരിപാലക സമിതികൾ ശ്രദ്ധിച്ചോ നല്ലതുപോലെ ശ്രദ്ധിക്കും അതിനങ്ങനെ കാണിക്കുന്നു അവിടെ അഴുക്കാവൂന്നോ അതിന് ഒരാള് ജോലി കയറിയിട്ട് ഈ കഴുകാൻ പറ്റത്തില്ലേ പ്രസിഡന്റ് അതാണ് ഹിതുമത് സേവന അതാണ് ഇതൊക്കെ സമൂഹം അറിയണം പഠിച്ചു വെക്കേണ്ട കാര്യമാണ് ഈ പറഞ്ഞത് മനസ്സിലാക്കേണ്ട കാര്യമാണ് നമ്മളെല്ലാം ലാഭം പിടിക്കുക രണ്ട് തൈലം കൊണ്ട് ഒട്ടിച്ചു കഴിഞ്ഞിട്ട് പിന്നെ അവിടെ ചെരുപ്പിട്ട് കയറാൻ പാടില്ല നിയമം വെച്ചിരിക്കാം അങ്ങനെ ആകാൻ പാടില്ല ചെരുപ്പ് ഇടണമെങ്കിൽ രണ്ട് ചെരുപ്പ് കൊണ്ട് ഇടും ആ ചെരുപ്പ് വൃത്തിയുള്ള ചെരുപ്പാണെങ്കിലും കുഴപ്പമില്ല അതുമില്ല കാരണം എത്ര ആളുകളാണ് പല ആളുകളും മുസാഫിരി അല്ലാത്തവരും ഒക്കെ വന്നിടുകയാണ് ഈശ്വരും ആർക്കൊക്കെ ഏതൊക്കെ രോഗങ്ങൾ ഉണ്ടാകാം പകരുന്ന രോഗം ഈ കൊറോണ വ്യാധി കാരണം രണ്ടു വർഷം പൂട്ടിയിട്ടത് എന്തുകൊണ്ടാണ് പകരുന്ന രോഗമാണ് ഇതുപോലെ പകരൂല്ലേ അസുഖങ്ങൾ പകരൂരെ ചൊറിയുള്ളവന്റെ മറ്റുള്ള അസുഖക്കാരന്റെ ഒക്കെ അസുഖങ്ങൾ പകരൂലേ അതുകൊണ്ട് ആറ്റം ശ്രദ്ധിക്കണം ഇനി അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ചെരുപ്പൊക്കെ കൊല്ലം കൊല്ലമെങ്കിലും ഒന്ന് മാറ്റണം ചെറിയ വിലയുള്ളൂ പത്ത് നൂറ്റമ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ജോഡി ചെരുപ്പ് കിട്ടും രണ്ടു മൂന്ന് ജോഡി ചെരുപ്പ് എങ്ങനെ വാങ്ങിച്ചു കൊടുക്കണം ശ്രദ്ധിക്കണം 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 നമ്മൾ വളരെ കാരണം ഒരു ഒരു ഏറ്റവും ഘടകം അതാണ് വേണ്ടത് വീട് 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 വെച്ചാൽ മനോഹരമായ വെക്കുക ആ ശുദ്ധിയിൽ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുന്നു വിചാരിക്കുന്നു അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇനി ഇതുപോലെ തന്നെ വീട്ടിലേക്ക് കയറുമ്പോ ഇതുവോ ച സാ വളരെ വിശദമായി തന്നെ പറഞ്ഞു തരുന്നുണ്ട് പറഞ്ഞു തരുന്നത് അതുപോലെ തന്നെ നിങ്ങൾ എഴുതി വയ്ക്കുകയോ അത് കേട്ട് കേട്ടുപിടിക്കുകയോ ചെയ്യുക ഇൻഷാല്ല ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരാം അസലാ വലൈക്കും വരഹമുല്ല വരക്കാത്തൂ